നാടൻ റെസിപ്പിയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് കൂർക്ക കൊണ്ട് മെഴുക്കുപുരട്ടിയാണ്. കൂർക്കയെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. അര കിലോ കൂർക്കയാണിത്. ഇത് നമ്മൾ തൊലി കളഞ്ഞ് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ചെറിയ ഉള്ളിയും രണ്ട് മൂന്ന് പച്ചമുളകും കൂടെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെയാണ് മെഴുക്കുപുരട്ടി വെക്കുന്നത് നോക്കാം. വെക്കാൻ വേണ്ടി നമ്മൾ പാൻ വെച്ചിട്ടുണ്ട്. അതൊന്ന് കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിനി നമ്മുടെ കഷ്ണങ്ങളിട്ട് കൊടുക്കാം. കൂർക്കയും ചെറിയ ഉള്ളിയുമാണ് നമ്മൾ മെഴുക്കുപുരട്ടി വെക്കാനായിട്ട് എടുത്തിരിക്കുന്നത്. രണ്ട് മൂന്ന് പച്ചമുളകും കീറിയിട്ടിട്ടുണ്ട്. പൂർണ്ണമായിട്ടും പച്ചമുളക് കീറിയിട്ടില്ല, കാര്യം ഒരുപാട് എരിവാകണ്ടെന്ന് വെച്ചാണ് നമ്മൾ നടു നടുക്ക് വശം ഒന്ന് പിളർന്ന് വെച്ചിട്ടേ ഉള്ളൂ. ഇതെല്ലാം കൂടി ഒന്ന് ഇട്ട് കൊടുക്കും. ഇനിയിപ്പം ഇതിലേക്ക് ലേശം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആ കഷ്ണങ്ങളൊക്കെ ഒന്ന് വേകാൻ വേണ്ടിയിട്ട് ഒരു മുങ്ങുവോളം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി അതിനകത്ത് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കല്ലുപ്പാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനിയിപ്പം അതൊന്ന് ഇളക്കി കൊടുക്കാം. വെള്ളത്തിലൊന്ന് വേവിപ്പിച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒന്ന് മൂടി വെച്ച് മൂടി വെച്ച് വേവിക്കുകയാണ്. മൂടിയെടുത്ത് നമ്മൾ അടച്ചും വെച്ചു. ഇനിയിപ്പോൾ ഇതിന് വേകാനുള്ള സമയമാണ്. അതിന് ശേഷം വരാം. നമ്മൾ മെഴുക്കുപുരട്ടിയെല്ലാം ഒന്ന് മൂടി വെച്ചിട്ട് നമുക്കൊന്ന് വെന്തോന്ന് നോക്കാം. വെള്ളമൊക്കെ വറ്റാൻ കുറച്ചുകൂടെ ഉണ്ട്. കൂർക്കയൊക്കെ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. നമുക്കൊരു കഷ്ണം എടുത്ത് നോക്കാം, ഉപ്പ് പാകത്തിനാണോ എന്ന് നോക്കാം. ഉപ്പെല്ലാം പാകത്തിനാണ്. ഇനി നമുക്കിതിനകത്തോട്ട് ഓപ്ഷനിലാണ് ഇച്ചിരി കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കുക, ഒരു കളറിന് വേണ്ടിയിട്ട്. എന്നിട്ട് ഇതെല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് രണ്ട് മൂന്ന് പച്ചമുളകിൻ്റെ ആ എരിവ് തന്നെ മതിയാവും. പിന്നെ ഇപ്പം ഇനി ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നത് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി ആ വെളിച്ചെണ്ണയിൽ കിടന്ന് വേണം ഇതൊന്ന് മുരിഞ്ഞ് വരാൻ. ഇത്രയേ ഉള്ളൂ നമ്മുടെ കൂർക്ക മെഴുക്കുപുരട്ടിയുടെ റെസിപ്പി. നല്ലതുപോലെ ഒന്ന് മുരിയണം. ഇത് മുരിയുമ്പോഴേ ടേസ്റ്റുള്ളൂ. അപ്പോൾ ഈ വെളിച്ചെണ്ണയിൽ കിടന്ന് കുറച്ച് സമയമൊന്ന് നമുക്കിട്ട് കൊടുക്കാം. കുറച്ച് സമയം ഇതിവിടെ കിടക്കണം. അത് കഴിഞ്ഞ് വരാം.
കൂർക്ക മെഴുക്കുവരട്ടി ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് വേപ്പില, ഒരു തണ്ട് വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ഒന്ന് ഇട്ടിളക്കി നമുക്ക് ഈ റെസിപ്പി ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ കൂർക്കയുടെ സമയമാണ്. ചിലയിടത്തൊക്കെ ഇത് വെട്ടി വെള്ളത്തിലിട്ട് വെക്കുന്നത് കാണാം കടകളിലൊക്കെ. അത് വാങ്ങിച്ചാലും നല്ലതാണ്. അല്ലാതെ നമ്മൾ കൂർക്കയായിട്ട് മേടിച്ച് ചുരണ്ടി എടുത്താലും നല്ലതാണ്. അപ്പോൾ ചുരണ്ടി എടുക്കുമ്പോൾ സമയം പോകും. എല്ലാവരും ഇങ്ങനെ കടകളിൽ നിന്ന് വാങ്ങിക്കുകയാണ്. ഫ്രഷായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. നല്ല ടേസ്റ്റോട് കൂടി ഒരു മെഴുക്കുവരട്ടി നമുക്ക് തയ്യാറാക്കാൻ കഴിയും. എല്ലാവരും എന്റെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നല്ല റെസിപ്പി ആണെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കുക. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ. കൂർക്ക ഇനിയിപ്പം ചുരണ്ടേണ്ട കാര്യമില്ല. ഇച്ചിരി വില കൂടുതലാണെങ്കിൽ പോലും നമുക്ക് നേരിട്ട് വാങ്ങിച്ച് വെക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.